Hi friends, Maijo FK. ചീര, ചെമ്മീനിട്ട ചീര, പച്ച കളറുള്ള ചീര മേടിച്ചിട്ടുണ്ട്, ചുമപ്പ് കളറുള്ള ചീര മേടിച്ചിട്ടുണ്ട്. രണ്ടും ഓരോ കെട്ട് വീതം. ഇപ്പം കടകളിൽ പോയി കഴിഞ്ഞാൽ ഓരോ കെട്ട് വീതമുള്ള നമുക്ക് തരുന്നത്. തണ്ട് സെപ്പറേറ്റ് അരിഞ്ഞ് മാറ്റി, പച്ച കളറും ചുമപ്പ് കളറും സെപ്പറേറ്റായിട്ട് അരിഞ്ഞ് മാറ്റി. അപ്പോൾ തണ്ട് നമുക്ക് സെപ്പറേറ്റാണ് വേവിച്ചെടുക്കേണ്ടത്. അതിനൊരു ഇത്തിരി വേവുള്ള കാരണം ഇത് സെപ്പറേറ്റ് വേവിച്ചെടുക്കണം. ചെമ്മീൻ ഒരു 100 ഗ്രാം ചെമ്മീൻ മേടിച്ച് അത് കിള്ളി കഴുകി കുട്ടപ്പനാക്കി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അടപ്പ് കത്തിക്കണം. നമുക്ക് അടപ്പ് കത്തിക്കാം. അടപ്പ് കത്തിച്ച് അതിൻ്റെ പുറകിൽ നമുക്ക് ചട്ടി കയറ്റാം. ചട്ടി കയറ്റി ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോഴേക്ക് അതിലേക്ക് ഒരു ഇത്തിരി വെള്ളമൊഴിച്ച് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇത്തിരി ചെമ്മീൻ കിള്ളി വെച്ചത് അതും ഇട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി ഉപ്പും ഒരു മൂടി വിനാഗിരി അതിലേക്ക് ഒഴിച്ച് അതൊന്ന് വേവിക്കാൻ വെച്ച്. അതൊന്ന് മൂത്ത് വന്നപ്പോഴേക്കും അതിൻ്റെ കൂട്ടത്തിൽ തണ്ട്, പച്ചത്തണ്ടും ചുമന്ന തണ്ടും ചീരത്തണ്ട് അതങ്ങോട്ട് ഇട്ട് കൊടുത്ത് അതവിടെ ഇരുന്ന് അങ്ങോട്ട് വേകട്ടെ. അതിൻ്റെ കൂട്ടത്തിൽ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കുഴഞ്ഞൊരു പരുവായി പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വേണ്ട. അങ്ങനെ 3 വെളുത്തുള്ളി, 5 ചുമന്നുള്ളി, ഒരു കുഞ്ഞു സവാള, ഒരു പച്ചമുളക്, ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 3 സ്പൂണ് ഉപ്പ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തണ്ട് വെന്തതിന് ശേഷം ചുമന്ന ചീരയില ഇട്ട് കൊടുത്തു, പച്ച കളറുള്ള ചീരയില ഇട്ട് കൊടുത്തു. ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അത് യോജിപ്പിച്ച് എടുത്ത് ഇട്ട് നല്ലോണം ഒന്ന് മൂടി വെക്കണം. അതിൻ്റെ ഈ വെള്ളം ഉണ്ടാവും, അത് ഇറങ്ങി വരണം പുറത്തേക്ക്. അത് ഇറങ്ങി വന്ന് അത് വറ്റിച്ച് കളയണം വെള്ളം. സംഭവം ഒന്ന് കുട്ടപ്പനാക്കി ഒരു 2, 3, 4 കഷ്ണം പട്ടയും കൂടെ അതിൻ്റെ അകത്തിട്ട് മൂടി വെച്ച് അതൊരു ടേസ്റ്റായിരിക്കും. തുറക്കുമ്പോൾ നല്ല മണമുണ്ടാവും. അപ്പോൾ പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ആവശ്യത്തിന് പൊട്ടിക്കാം. അരിഞ്ഞ് വെച്ച് വെച്ച സവാളയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി സ്പൂണ്, മുളക് പൊടി ഒരു കുഞ്ഞു സ്പൂണ്. അത് മൂത്ത് കഴിയുമ്പോഴേക്കും എടുത്ത് വെന്തിരിക്കണ ചീരയുടെ മുകളിലിടാം. അതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി അതും നല്ലോണം ഒന്ന് യോജിപ്പിക്കണം. അപ്പോൾ ചെമ്മീനിട്ട ചീരക്കറി കൊള്ളാം. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്ന് സഹായിക്കണം.